വള്ളിക്കാടനോട് ചോദിക്കാൻ രണ്ടേ രണ്ട് ചോദ്യമുള്ളൂ. ഒന്ന്, നീ ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്തേക്കുന്ന ലാഭവിഹിതവും ശമ്പളവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട്സിനകത്ത് ഒരു സ്ക്രീൻഷോട്ട് മാത്രം എന്താ കാണിച്ചത്? 4000 രൂപയുടെ പേജിൽ ലാസ്റ്റ് യൂട്യൂബിൽ ചാനൽ വീഡിയോസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ 200, 250, 300 ഒക്കെ വ്യൂസ് ഉള്ള വീഡിയോസ് ഒക്കെയാണ് കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ സിമ്പിൾ മനസ്സിലാവും നീ ഇതിനകത്ത് കയറിയിട്ടുള്ളത് നിനക്ക് ഈ പറഞ്ഞ പോലെ എനിക്കെതിരെ കളിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന വ്യൂസിനും റീച്ചിനും വേണ്ടിയിട്ട് തന്നെയാണ്.
ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ഞാൻ അദ്ദേഹത്തെ അദ്ദേഹം എന്ന് വിളിക്കാനാണ് താല്പര്യപ്പെടുന്നത്. രോഹിത് എന്ന് പറഞ്ഞ 27 വയസ്സുള്ള പയ്യൻ, ഓൻ നിക്കറെ മുള്ളി നടന്നിരുന്ന കാലത്ത് ഞാൻ ആലപ്പുഴ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റിപ്പോർട്ടറാണ്. ഇവിടെയുള്ള നാട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് അത് വെറുതെ സമൂഹ മാധ്യമങ്ങളുടെ വഷളാക്കാതെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിൽ അന്ന് ഇടപെടുത്തി ഒരുപാട് പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടറാണ്. നിങ്ങളുടെ മുതിർന്ന അപ്പന്മാരോടോ അമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കും അറിയായിരിക്കും, ആലപ്പുഴയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഐപ്പ് വള്ളിക്കാടൻ ഏഷ്യാനെറ്റ് ന്യൂസ് ആലപ്പുഴ എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മാതൃഭൂമി ചാനൽ 9 വർഷം ജോലി ചെയ്തു, തിരിച്ച് തിരുവനന്തപുരത്ത് ജോലി ചെയ്തു. അങ്ങനെ ഒട്ടനവധി ചരിത്രമുണ്ട് എനിക്ക്, തമാശയായിട്ട് പറയുന്നല്ലോ. അപ്പോൾ ഓൻ നിക്കറമുള്ളി നടന്നതിൻ്റെ സമയത്ത് നമ്മൾ തുടങ്ങിയ പണിയാണ്. അപ്പോൾ ഓൻ ഇപ്പോഴും 27 വയസ്സേ ആയിട്ടുള്ളൂ. എനിക്ക് 43 വയസ്സായി. അതിൻ്റെ ഒരു അന്തരമുണ്ട്, അതിൻ്റെ ഒരു പക്വത കുറവ് ആ പയ്യൻ കാണിക്കുന്നുണ്ട്. സാരമില്ല, അവനോട് നമുക്ക് ക്ഷണിക്കാം, എടാ മോനെ സാരമില്ല.
ചിരിക്കല്ലാതെ എന്ത് ചെയ്യും? അയ്യോ, ഒരു Fortuner ആഗ്രഹിച്ചിട്ട് ഒരു ഓട്ടോറിക്ഷയിലെത്തി നിൽക്കുന്നൊരു മനുഷ്യന്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക അല്ലേ? എടാ, വല്ലവനും Fortuner വാങ്ങി വിചാരിച്ചിട്ട് അതും കണ്ട് നടക്കാൻ പറ്റുമോ? ഓട്ടോറിക്ഷ പോയിട്ട് ഒരു സൈക്കിള് വാങ്ങാനുള്ള പൈസയെങ്കിലും യൂട്യൂബിൽ നിന്ന് ഉണ്ടായാൽ മതി. ഇത് അതല്ല ഉണ്ടായത്, ഇതിപ്പോ സംഭവം കേസായി പുലിവാലായി. അയ്യോ, നിങ്ങൾ ഈ ഒരു വിഷയം ഏതായാലും ഈ ചങ്ങായിൻ്റെ വിഷയം ഞാൻ ചെയ്യേണ്ടെന്നൊക്കെ വിചാരിക്കും പിന്നെ. പക്ഷേ ചില സമയത്ത് നമുക്ക് എന്താ അറിയോ, ആൾക്കാർക്ക് വേണ്ട കോണ്ടന്റുകൾ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ചെയ്യുന്ന വീഡിയോ കേട്ടോ. അല്ല, ഇതിന് രണ്ട് വർത്താനം പറയണം. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ, യെസ് കറക്റ്റ്, അതിലേക്കാണ് വരുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ അറിയോ? ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് ഈ കേസ്, ഈ പ്രശ്നേഷിൻ്റെ കേസ് ഇതുവരെ എല്ലാവരും കോമഡി തമാശയാക്കിയിട്ട് മുന്നോട്ട് പോയൊരു സമയത്ത് ഇതിലേക്ക് ഐപ്പ് വള്ളിക്കാടനെ പോലെ ഒരു വ്യക്തി വന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ കഴിഞ്ഞ് ചെയ്ത വീഡിയോയിൽ വളരെ ക്ലിയർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. ഈ വന്ന വ്യക്തി ഐപ്പ് വള്ളിക്കാടനാണ്. പല ആൾക്കാരും ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്ത സമയത്ത് ഈ വളിക്കാടനല്ല വളക്കാടൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് കേട്ടു. അപ്പോൾ അവരുടെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ വ്യക്തിനെ ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളത്. അത് ഞാൻ ഇയാൾ ഭയങ്കര സംഗതിയാണ് സംഭവമാണെന്നല്ല പറയണത്, പക്ഷേ വളരെ പക്വതയായിരുന്നു ആർന്നിട്ടുള്ള ഒരു സീനിയർ ജേർണലിസ്റ്റാണ് അയാൾ. ഈ മെയിൻ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ സീനിയർ ജേർണലിസ്റ്റായിരുന്ന ആൾക്കാർ പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് വന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ഇതൊന്നും ഒരു തേങ്ങാ പിണ്ണാക്കമായിരിക്കില്ല. ചുരുട്ടി മടക്കി ഓടിച്ച് പോക്കറ്റിലിടാനും കക്ഷത്ത് വെച്ച് കൊണ്ടുപോയിട്ട് കളയാനുള്ള പ്രാപ്തിയുള്ള ആൾക്കാർ ഇതിലേക്ക് വരുന്ന സമയത്ത് ഇനി പ്രശ്നേഷല്ല, പ്രശ്നേഷിൻ്റെ മുത്തപ്പൻ വിചാരിച്ചാലും പരിപാടി നടക്കില്ല. സത്യം പറഞ്ഞാൽ ചെക്കൻ്റെ ടൗസർ കീറി, തുറന്നു പറയാലോ, സത്യം പറഞ്ഞാൽ നിക്കറിൽ മുള്ളി എന്ന് പറയും ഞങ്ങളവിടെ പറയണമെങ്കിൽ. ചങ്ങായിൻ്റെ ടൗസർ കീറി സീരിയസ് ആയിട്ട്.
അയ്യോ, ഇവൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? ഈ prashnesh എന്ന് പറഞ്ഞൊരു പേരാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം. ഞാൻ ഒരാളോട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, കാരണം വെച്ചാൽ നമ്മൾ ഈ ഇവൻ prashnesh എന്ന പേര് ആരിവൻ ഇട്ട് കഴിഞ്ഞാലും ഇട്ടിട്ടുണ്ടെങ്കിലും ആ പേര് ഇവനൊരു അലങ്കാരമായിട്ട് കൊണ്ടെടുക്കണേ, ഞാൻ prashnesh prashnesh എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ആ പേരാണ് ഇവന് ഏറ്റവും വലിയ ശാപം എന്നുള്ളത് ഇവൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താ അറിയോ, ഒരു മാനസിക നില തെറ്റിയിട്ടുള്ള, അതായത് ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി, ഭ്രാന്ത് ആരോപിക്കുന്നൊരു വ്യക്തി, അയാൾക്ക് ഭ്രാന്തില്ല ഭ്രാന്തില്ല എന്ന് പറയുമ്പോൾ അയാളെ ഭ്രാന്തൻ എന്ന് വിളിക്കുന്ന സമയത്ത് അയാൾ ഭ്രാന്തില്ല ഭ്രാന്തില്ല എന്ന് വിളിച്ച് പറയുമ്പോഴും സമൂഹം ഒരിക്കലും ഈ വ്യക്തിനെ അയാൾ അവൻ്റെ ഈ ഭ്രാന്തില്ല എന്ന് പറഞ്ഞ് വിളിച്ച് പറയുന്നത് കൂടി അവൻ്റെ ഭ്രാന്താന്നേ പറയുള്ളൂ. ഇതേ അവസ്ഥയാണ് ഇവൻ്റെ. കാരണം ഇവൻ്റെ പേര് prashnesh ആയതുകൊണ്ട് ഇവൻ ഇനി സോഷ്യൽ മീഡിയയിൽ എന്ത് തന്നെ കൊണ്ടുവന്നിറക്കി കഴിഞ്ഞാലും അത് ആൾക്കാരെടുത്തിട്ട് കൊടുക്കും എന്നുള്ളത് 100% ഉറപ്പാണ്, ഇവൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ കൂടി. ഇന്ന് ഞാനൊരു വ്യക്തിയോട് സംസാരിച്ച സമയത്ത് പുള്ളിയുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. ഈ ബീങ് എ കുറച്ചൊരു മെച്ചുവേർഡായിട്ടുള്ള ഒരാൾ, വിവാഹം കഴിഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരുടെ ഒരു ആ ഒരു മെച്യൂരിറ്റി ലെവലിൽ ഞാൻ അന്ന് സംസാരിച്ച സമയത്ത്, നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും വീഡിയോ, ഞാൻ സത്യം പറഞ്ഞാൽ എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് ഒരുപാട് കുടുംബങ്ങളിൽ ഉണ്ടാവാനും സാധ്യതയുള്ള ഉണ്ടാവുന്ന ചെറിയൊരു വിഷയം ഉണ്ട് കേട്ടോ ഇതിൽ. കാരണം വെച്ചാൽ <clears throat> മകൻ ഇത്രയും കാലം കുടുംബവും കാര്യങ്ങളൊക്കെ നോക്കി, മൂത്ത മകൻ അച്ഛനില്ലാതെ കുടുംബമൊക്കെ നോക്കി കഴിയുന്ന സമയത്ത് പിന്നെ അനിയത്തിയുണ്ട്, ഇവരൊക്കെ നോക്കി അവരൊക്കെ ഒരു സിറ്റുവേഷനിൽ എത്തുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ അമ്മയുടെയും പെങ്ങളുടെയും ഭാഗത്തുനിന്ന്, അത് സ്വാഭാവികമായിട്ട് പെങ്ങന്മാരെ കല്യാണം കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാം, അമ്മയുടെയും പെങ്ങളുടെയും ഭാഗത്തുനിന്ന് ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഒരുപാട് എക്സ്പീരിയൻസുകളുണ്ടാവും. അപ്പം മനസ്സ് മടുക്കും, ഭയങ്കര വിഷമം വരും. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയധികം കാര്യങ്ങൾ ഈ ഒരു മൂത്ത മകൻ ഈ കുടുംബത്തിന് വേണ്ടി ത്യാഗം സഹിച്ച് ചെയ്തിട്ടും അവസാനം ഇതൊന്നും കണക്കാക്കാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇത് ഞാൻ ശരി, ഇത് സത്യം തന്നെയാണ്. ഇവൻ്റെ കേസിൽ അത് നടന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഐപ്പ് വള്ളിക്കാടൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം കുറച്ചൊക്കെ അവരെ ഭാഗത്ത് നിന്ന്, ഈ അമ്മയുടെയും പെങ്ങളുടെയും ഭാഗത്ത് നിന്ന് തെറ്റുണ്ട്, അത് നിങ്ങൾ രമ്യതയിൽ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിയുടെ സംഗതി പോകുന്നത്. പക്ഷേ ഇവൻ്റെ കേസായതുകൊണ്ടും ഈ ഒരൊറ്റ വ്യക്തി ആയതുകൊണ്ടും, prashnesh എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ആയതുകൊണ്ടും ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇവൻ്റെ സംസാരവും പരിപാടിയും കേൾക്കുന്ന സമയത്ത് 10 പൈസയുടെ മെച്യൂരിറ്റി ഇല്ല. ഇവൻ എന്താ വിചാരിച്ച് കുടുംബ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ Fortuner വാങ്ങിക്കാൻ, മറ്റേ Fortuner വാങ്ങാൻ ആക്കിയിട്ട് എല്ലാവരും കൂടി കൂടി അതിനെ അത് വല്ലാത്ത, അതാണ് ഇവനെ ഏറ്റവും കൂടുതൽ കിട്ടിയ അടി. പഴയ കാലം നിലയുടെ കുട്ടിയെ ഇവിടെ ആൾക്കാർ പണിയറിയാവുന്ന ട്രോളന്മാരും നല്ല അത്യാവശ്യം റീച്ചുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും ഇല്ലേ, നിന്നെ പിടിച്ച് കൊടുത്ത് നീ എന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ സാധനത്തിനെ കീറി മുറിച്ച് എക്സ്പോസ് ചെയ്ത് പുറത്തേക്കിടും. ഇവനാകെ പാടെ ഇളിഞ്ഞു പോയി. അവസാനം ഇപ്പം ഞാൻ തമ്മിൽ കാണിച്ച പരി പ്രണവ്, ഞാൻ പ്രവീണിൻ്റെ കേസ് ഞാനൊരു സർക്കാസ്റ്റിക് ആയിട്ട് വെച്ചാണ് കേട്ടോ. ഞാൻ ഒരിക്കലും ഇത് വിശ്വസിക്കുന്നില്ല, പ്രണവ് പ്രവീണിൻ്റെ കേസിൽ പ്രവീൺ Fortuner വാങ്ങാൻ വേണ്ടി കളിച്ച നാടകമാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഞാനൊരു സർക്കാസ്റ്റിക്കായിട്ട് ആ ഒരു ട്രെൻഡ് അതാണല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും എന്താണ് ഈ ഐപ്പിൻ്റെ വീഡിയോ ജസ്റ്റ് ചെറിയൊരു പോർഷൻ മാത്രം ഒന്ന് കാണാം കേട്ടോ.
സ്വന്തം പെങ്ങളെയും അമ്മയും കുറിച്ച് നമുക്കെന്തും നമ്മുടെ ജീവിതത്തിൽ വരുത്താം. നമ്മുടെ അമ്മ ചിലപ്പോൾ പ്രശ്നക്കാരിയാകാം, നമ്മുടെ പെങ്ങളെ ചിലപ്പോൾ പ്രശ്നക്കാരി. പക്ഷേ അതൊക്കെ ഒരു രമ്യമായ പരിഹാരത്തിനപ്പുറം ഒരു അവനെക്കാളും 3 വയസ്സിളയ അപ്പോൾ 25 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇത്ര മോശമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അവരെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് ഞാൻ പോയത്. അതുകൊണ്ട് സഹായിച്ചു. ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ, ഒരു അയൽപ്പക്കക്കാരൻ എന്ന നിലയിൽ, ഒരു ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ ഞാൻ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് IP തീട്ടക്കേസ് ഏറ്റെടുത്തെന്ന് പറഞ്ഞ കാര്യം, ഇന്നലെ കേസ് എടുക്കുന്ന ഒരാളുകളൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു. എന്തിനാ ഇതൊരു ഈ
സീരിയസ്ലി സത്യം പറഞ്ഞത് തീട്ട കേസാണ് കേട്ടോ. ഐപ്പ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയില്ല. ഈ ഐപ്പ് വള്ളിക്കാടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ സീനിയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പുള്ളി മുഖ്യധാര മാധ്യമത്തിൽ വർക്ക് ചെയ്ത ഒരാളാണ്. ഇയാളൊരു കേസ് ഏറ്റെടുത്തിട്ടുണ്ട്, ഞാൻ ഉറപ്പിച്ച കേസാണ്. കാരണം ഞാൻ പണ്ടത്തെ വീഡിയോസൊക്കെ നമുക്ക് 10, 14 വയസ്സായി. ഈ ഞാൻ എത്രയോ കാലങ്ങളായിട്ട് ഈ മെയിൻ ന്യൂസുകളിൽ ഇയാളുടെ ന്യൂസ് കാണുന്നതാണ്. ഇയാളൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് കരക്കടുപ്പിച്ചിട്ട് അടങ്ങുള്ളൂ. അടപ്പ് ഊരിയിലവൻ്റെ കഴിഞ്ഞു. എന്നിട്ടും തീർന്നിട്ടില്ലെങ്കിൽ പിന്നെ അവൻ്റെ യോഗ അതാണ്, യോഗ അതാണ് അമ്മിണി, അതാണ് വിചാരിക്കുക.
സംഭവത്തിൽ IP എന്ന് പെട്ടെന്നൊരു അത്ഭുതം അല്ലെങ്കിൽ ഒരു അന്താളിപ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. സ്നേഹമുള്ള കുറച്ച് ആൾക്കാരായിട്ട് എന്നെ അറിയാവുന്ന, എന്നോട് എന്നെ ബഹുമാനിക്കുന്ന ആരോട് ഞാൻ പറയുന്നത്, എന്നെ സ്നേഹിക്കാൻ എപ്പോഴും ഞാൻ പറയുന്നത്. അപ്പോൾ എന്നോട് സ്നേഹമുള്ള കുറേ ആളുകൾക്ക് ചോദിച്ചാൽ IP എന്തിൻ്റെ ആവശ്യമായിരുന്നു, ഇങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നൊക്കെ ചോദിച്ച ആളുകൾക്ക് FIR ഇട്ടെന്ന് പറയുമ്പോൾ അത്തരം ആളുകൾക്ക് എന്നെ വിളിക്കുകയും IP sorry, മുഖ്യതര മാധ്യമങ്ങളെല്ലാം വാർത്തയാക്കി. യൂട്യൂബർക്കെതിരെ സഹോദരി കൊടുത്ത കേസിനെ കുറിച്ച് ഇന്നലെ വലിയ ചർച്ചകൾ നടന്നു. ഇന്ന് എല്ലാ പത്രങ്ങളിലും അത് വലിയ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഞാൻ ഇടപെട്ടു, ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ എന്തുകൊണ്ട് ഞാൻ ഇടപെട്ടു, ഒരു ആലപ്പുഴക്കാരൻ നിലയിൽ എന്തുകൊണ്ട് ഞാൻ ഇടപെട്ടു, ഒരു അയൽപ്പക്കക്കാരൻ നിലയിൽ ഞാൻ എന്തുകൊണ്ട് ഇടപെട്ടു എന്നുള്ളതാണ്. ഒത്തുതീർപ്പിൽ വഴങ്ങാത്തൊരു മനുഷ്യനെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അവനെ പിടിച്ചു കെട്ടാനേ പറ്റത്തുള്ളൂ. പിടിച്ചു കെട്ടാൻ നമ്മൾ നമ്മുടെ ഫിസിക്കലി ഉള്ള പിടിച്ചു കെട്ടലിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിന് നിയമപരമായ വഴികളുണ്ട്. ഈ പറഞ്ഞ രോഹിത് പറഞ്ഞ പോലെ നിയമപരമായി എന്തിനെ നേരിടാൻ ഞാൻ കോൺഫിഡൻ്റ് ആണെന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥയുണ്ട്, നിയമ നടപടിക്രമങ്ങളുണ്ട്. അത്തരം ക്രമങ്ങളിലൂടെ പോകാൻ തന്നെയാണ് ഞാൻ ആ പെൺകുട്ടിയോടും അമ്മയോടും പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അവർ വനിതാ പോലീസ് പോയി കൂടുതൽ നടപടിക്രമങ്ങളുണ്ടാവും. സൈബർ സെല്ലിലേക്ക് പരാതികൾ പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാരെയും വെല്ലുവിളിക്കണമെന്നില്ല, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി. നമ്മുടെ സമൂഹ മാധ്യമത്തിൽ നമ്മുടെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിൽ, ദാമ്പത്യ ജീവിതങ്ങളിൽ, ബന്ധുമിത്രാദികൾക്കിടയിൽ ഒരുപാട് കേസും വഴക്കും ഒക്കെ നടക്കുന്ന ഒരു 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 സ്ഥലത്താണ്, ഒരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ ഒരു കാലാവസ്ഥയിലാണ്, ഒരു പരിതസ്ഥിതിയിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങളുടെ ഭാര്യയായിട്ടും ഭർത്താക്കന്മാരായിട്ടും പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങളുടെ മക്കളായിട്ട് തല്ലിപ്പിരിഞ്ഞിരിക്കുന്ന മാതാപിതാക്കളുണ്ടാകും, നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കളെ വേറൊരു സ്ഥലത്ത് വിട്ടിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന, വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടാകും.
ആക്ച്വലി ഇതാണ് മെച്യൂരിറ്റി. ഓക്കെ, ഇനി ഇന്നലെ എന്താണ് ഇതിനൊക്കെ കാരണം എന്നുള്ളത് നോക്കാം. ഇന്നലെ ഇവനിട്ടിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ.
അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന് എനിക്കറിയത്തില്ലടാ. പോകാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം, ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ്
മോങ്ങി കുത്തി ഇരിക്കേണ്ടി വരും കേട്ടോ. ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ചിട്ട് ഇവനൊക്കെ എന്താ വേണ്ടല്ലേ
പോവാം. ഇപ്പോൾ വീട്ടിലാണ് കേട്ടോ, ജയിലിനകത്തല്ല. ആവുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം. ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നു. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയായി, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും
എടാ. ഇവനതും വലിയ അലങ്കാരമായിട്ട് ഇവന് വല്ല എന്താ പറയുക, വലിയ അവാർഡൊക്കെ കിട്ടിയിട്ട് പേപ്പറിൽ ഫോട്ടോ വരുന്ന മാതിരി.
സന്തോഷം. അപ്പോൾ കേസിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അമ്മയെയും പെങ്ങളെയും അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വന്നു. അതുപോലെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, അതായത് ഈ മൂന്ന് വകുപ്പാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് അപകീർത്തിപ്പെടുത്തൽ ഓക്കെ, നമുക്കത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്യാം.
എന്താപ്പാ വർത്താനല്ലേ? അപകീർത്തിപ്പെടുത്തൽ ഓക്കെ, അതെങ്ങനെയാ വെച്ചാൽ ഡീൽ ചെയ്യാം. എന്താ ചെങ്ങ ഈ അപകീർത്തിപ്പെടുത്തിയ ഓൻ്റെ അമ്മയും പെങ്ങളോടെ സകല എന്താ പറയുക അഖില ലോക സഹോദരന്മാർക്കുള്ള ഒരു സഹോദരന്മാർക്ക് ഒരു അപമാനമാണ് ഇവൻ. വെറും അപമാനമല്ല, 5 സ്റ്റാർ അപമാനം.
ആദ്യത്തെ വീഡിയോയുടെ അകത്ത്, അതായത് ആദ്യത്തെ എൻ്റെ വീഡിയോയുടെ അകത്ത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞത്, മനുഷ്യൻ്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ള ഒരു സാധനം എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളത് അത് ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന്
മനുഷ്യൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്താ? എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ സ്വന്തം അമ്മേനെയും പെങ്ങളെയും ആ പെൺകുട്ടീനെയൊക്കെ വന്നു കൊണ്ടിരുന്ന് പറയുന്നതാണ് നിൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് നീ മനസ്സിലാക്കിയെങ്കിൽ അത് തന്നെയാണ് മോനെ നിൻ്റെ വിജയം. സത്യം.
എങ്ങനെയാണ് ഞാൻ ഔട്ടായെന്നുള്ളത് പറഞ്ഞു. അപ്പോഴത്തേക്കും വീട്ടുകാർ ആ സംഭവം വെച്ചിട്ട് കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് ഓഡിയോസും വീഡിയോസും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അല്ലെ
ആ വിളിച്ച് കൊടുത്തിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ല അപ്പുറത്തു നിന്നുള്ള പളിയന് മനസ്സിലായി.
ഇത് ഏത് വീഡിയോയിലാണ് പറഞ്ഞതെന്ന് അറിയില്ല, അമ്മ പറഞ്ഞത് ഇപ്പം മറ്റേ അമ്മയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ഇല്ലേ, അച്ഛനിട്ടേക്കുന്ന പൈസ, അത് മിച്ചം വെച്ചത് അമ്മ മറ്റേ മേക്കാട് പണിക്ക് പോയിട്ട് മിച്ചം വെച്ചാണെന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല അത് ഒറിജിനലായിട്ട് പറഞ്ഞിട്ടുള്ളതാണെന്ന്. ആണെങ്കിൽ അമ്മ സന്തോഷമുണ്ട്, അമ്മ മേക്കാട് പണിക്ക് പോയി സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു സൈഡിൽ മൂത്ത മകൻ കിടന്നിങ്ങനെ ഉഴച്ചതും അമ്മയ്ക്ക് മിച്ചം ഉണ്ടാക്കി തന്നതും അച്ഛൻ്റെത് വരെ മേടിച്ച് അമ്മയുടെ പേര് തന്നതും ഒക്കെ അതിനൊക്കെയുള്ള നന്ദി എനിക്ക് കിട്ടുന്നുണ്ട്. സന്തോഷമായി, സമാധാനമായി, നന്ദിയുണ്ടമ്മേ, <laughs> 1000 നന്ദിയുണ്ട്. പിന്നെ വളിക്കാടിനോട് ചോദിക്കാൻ
ഈ ഒരു പോർഷനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് നമ്മൾ ഇവനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ പറ്റില്ല, കാരണം ഇവൻ അങ്ങനത്തെ ഒരു വ്യക്തിയെ തോന്നുന്നില്ല. എന്താണെങ്കിലും നമുക്കറിയില്ല, ഒരു കുടുംബത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളറിയില്ല. പക്ഷെ എന്നാലും ഈ ഒരു വിഷയം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മൂത്ത ആൺമക്കളുടെ ഒരു അവസ്ഥ വേണ്ട, സീരിയസ് ആവണ്ട. ഇവൻ്റെ കേസിൽ അങ്ങനെ സീരിയസ് ആയിട്ട് ഫിലോപ്പസി ഒന്നും പറയാനുള്ളൊരു അതിനുള്ളൊരു ഇതില്ല ഇവൻ.
രണ്ട് ചോദ്യമുള്ളൂ. ഒന്ന്, നീ ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്തേക്കുന്ന ലാഭവിഹിതവും ശമ്പളവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട്സിനകത്ത് ഒരു സ്ക്രീൻഷോട്ട് മാത്രം എന്താ കാണിച്ചത് 4000 രൂപയുടെ, ബാക്കി 26,000 ചില്ലുവാൻ രൂപയുടെയും 18,000 രൂപയുടെയും ഒക്കെ ഓൾറെഡി സ്ക്രീൻഷോട്ട് കിടപ്പുണ്ടായിരുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് നീ കാണിച്ചില്ല? ആ ഒരെണ്ണം മാത്രം എന്തുകൊണ്ട് കാണിച്ചു? ഞാൻ എൻ്റെ അനിയത്തിക്ക് പൈസ അത് മാത്രമേ കൊടുത്തുള്ളൂ എന്ന് കാണിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നീ അത് കാണിച്ചത്. അതുപോലെ രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തുകൊണ്ട് എൻ്റെ അനിയത്തി എന്നോട് സംസാരിച്ച പോർഷൻസ് കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ അനിയത്തിയുടെ കയ്യിൽ കണക്ക് പറയുന്നതായിട്ട് മാത്രമുള്ള വിഷ്വൽസ് ഇട്ടു? ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എല്ലാ വീടുകളെയും മറ്റേ രക്ഷിക്കാൻ നടക്കുന്ന ഒരു രീതിയിൽ ന്യൂട്രലായിട്ട് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും, അല്ലെ അങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്കും, എനിക്കെതിരെയുള്ള വീഡിയോ അല്ല പ്രശ്നത്തിനെതിരെയുള്ള അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്തുകൊണ്ട് എൻ്റെ അനിയത്തി ആദ്യം പറഞ്ഞ കണക്ക് പറച്ചിലുകൾ നീ കാണിച്ചിട്ടില്ല? അപ്പൊ അത് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി നീ എന്തുകൊണ്ട് ഇതിനകത്ത് കയറി കളിച്ചു എന്നുള്ളത്. അതായത് നിന്റെ പേജിൽ ലാസ്റ്റ് യൂട്യൂബിൽ ചാനൽ വീഡിയോസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ 200, 250, 300 ഒക്കെ വ്യൂസുള്ള വീഡിയോസ് ഒക്കെയാണ് കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ സിമ്പിൾ മനസ്സിലാവും നീ ഇതിനകത്ത് കയറിയിട്ടുള്ളത് നിനക്ക് ഈ പറഞ്ഞ പോലെ എനിക്കെതിരെ കളിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന വ്യൂസിനും റീച്ചിനും വേണ്ടിയിട്ട് തന്നെയാണ്. അതിന് മോശമൊന്നും പറയാനില്ല കേട്ടോ. പക്ഷേ അതിനെതിരെ അപ്പോൾ അവിടെ കയറി അങ്ങനെ കളിച്ചിട്ട് ഞാൻ മറ്റേ ന്യൂട്രലായിട്ടാണ് പ്രശ്നത്തിനെതിരെയുള്ള ഒരു സമാനം അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ അത് വിഴുങ്ങാനായിട്ട് ഞാൻ മറ്റേ പൊട്ട വ്യൂവർ അല്ല, നിന്റെ മറ്റേ പൊട്ട വ്യൂവേഴ്സിനെ പോലത്തെ പൊട്ടനല്ല. എനിക്കെതിരെയുള്ള ഹേറ്റ് കൊണ്ട് ഇവിടെ കുറേ ടോക്കും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനകത്ത് എനിക്ക് ഒരു വിഷയമില്ല, എനിക്ക് കംപ്ലീറ്റ്ലി ഓക്കെയാണ്. കാരണം ഇതിലും വലിയൊരു ഭൂകമ്പമൊക്കെ ഞാനും എൻ്റെ വൈഫും മാത്രം അതിജീവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്
ഞാൻ എന്നെ സ്വയം വിളിക്കുന്നത് ബിമൽ കുമാർ എന്നാണ് പറഞ്ഞത്. ഞാൻ എന്നെ സ്വയം വിളിക്കുന്നത് prashnesh എന്നാണ്. മറ്റുള്ള പൊട്ട യൂട്യൂബേഴ്സ് 300 200 വ്യൂസ് ഐപ്പ് വള്ളിക്കാടൻ്റെ ചാനലിൽ കണ്ടപ്പോൾ ഈ കടുപ്പൊട്ട വിചാരിച്ചു അത് ഏതോ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണെന്നുള്ളത്. മോനെ, എന്തൊക്കെ അന്വേഷിക്കണ്ടേ, ബാക്ക്ഗ്രൗണ്ട് ചെക്കൊക്കെ. വല്ലാത്തൊരു കഥ, കഷ്ടം. ഇവൻ്റെ പേര് തന്നെയാണ് ഇവൻ്റെ പ്രശ്നം. ഞാൻ പറയുന്നു, എൻ്റെ ഒരു കണ്ടുപിടുത്തമല്ലേ ഞാൻ പറഞ്ഞു, ഇവൻ്റെ പേരാണ് ഇവൻ്റെ പ്രശ്നം. കാരണം അവൻ പ്രശ്നേഷായിട്ട് ഇപ്പോൾ ബ്രാൻഡ് ചെയ്തു. ഇവനിനി എന്ത് തന്നെ ജീവിതത്തിൽ കാണിച്ചു കഴിഞ്ഞാലും ഇവൻ്റെ പേര് ഇവൻ പ്രശ്നക്കാരനായിട്ടേ അറിയപ്പെടുള്ളൂ. ഇതാണ് നമുക്ക് ഈ ഒരു വേളയിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.